Hi hello friends, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ള പോലെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ മീശോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത പ്രോഡക്റ്റ് ആട്ടോ. എനിക്ക് ഒന്ന് രണ്ട് റിവ്യൂ പറയണമെന്ന് തോന്നി. എനിക്ക് ഉപകാരപ്രദം, വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള തോന്നിയ കാര്യമാണ്. ഒന്ന് സെൽഫി സ്റ്റിക്കാണ്. ഇത് സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാം, ട്രൈപോഡായിട്ടും യൂസ് ആക്കാം. വളരെ ചെറിയ പ്രൈസിൽ, അതായത് ലോ പ്രൈസിൽ, നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടിയതാണ്. ഞാനും ഇത് കൈ കിട്ടാം, അതായത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലും ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് ചുമ്മാ ഇത് നമ്മളെ കളിപ്പിക്കുമായിരിക്കും, പറ്റിക്കുമായിരിക്കും. പക്ഷേ എനിക്കത് കിട്ടിയപ്പോൾ സൂപ്പറായിട്ടുണ്ട്. കാരണം ഇതേണ്ട, ഇതാണ് സംഭവം സെൽഫി സ്റ്റിക്ക്. ഇതിനകത്ത് ഒരു ചെറിയ ലൈറ്റ്, അതായത് നമ്മൾ വലിയ ട്രൈപോഡ് മേടിക്കുമ്പോൾ റിംഗ് ലൈറ്റ് കാണത്തില്ലേ, അത്രയും ഇല്ലെങ്കിൽ ഒരു കുഞ്ഞ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പോർട്ടബിളാണ്, ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ദേ ഇത് കണ്ടോ, ഫോൺ വെച്ചിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഫോൺ വീഴുമോ പേടിയൊന്നും വേണ്ട. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് റൊട്ടേറ്റ് ചെയ്യാനും പറ്റും. മാത്രമല്ല ഇവിടെ അതിനുള്ള ഇതുകൊണ്ട് നമുക്ക് ഹൈറ്റ് നമ്മൾ എൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇത് ട്രൈപോഡെന്ന് ഞാൻ പറയാൻ കാരണം വേണ്ടേ, സംഭവം കണ്ടില്ലേ, അടിപൊളിയല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഫോൺ വെച്ച് കഴിഞ്ഞാൽ വീഴുമായിരിക്കും, കാരണം ചെറിയൊരു ഐറ്റം അല്ലേ. പക്ഷെ അല്ല, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഫോൺ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫോൺ വെച്ച് നോക്കി, ഫോൺ വെച്ച് കഴിഞ്ഞാലൊന്നും അങ്ങനെ വീഴത്തൊന്നുമില്ല. നമുക്ക് വളരെയധികം ലോ പ്രൈസിൽ, അതാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, നല്ലൊരു ഐറ്റമാണ്. ഇത് കൂടാതെ റിമോട്ട് കൺട്രോളിൻ്റെ ഇതുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ആരുടെയും ആശ്രയമില്ലാതെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പല പോസ്റ്റിലുള്ളത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. അത്യാവശ്യം എത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊന്നും എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, പക്ഷെ അത്യാവശ്യം യൂസ്ഫുള്ളാണ്. അത്യാവശ്യം നല്ല വീഡിയോസൊക്കെ എടുക്കുന്നവർക്ക്, തുടക്കക്കാർക്കൊക്കെ യൂസ്ഫുള്ളാണ്. മാത്രമല്ല നമുക്ക് ലോങ് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ വലിയ ട്രൈപോഡോ കാര്യങ്ങളൊന്നും കൊണ്ട് നടക്കാതെ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് അല്ലേ, അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കാം. അപ്പോൾ ഇനി അടുത്ത എന്താ ഞാൻ മേടിച്ചതെന്ന് കാണിക്കാം. ഒരു മൈക്രോഫോൺ, അതായത് മൈക്കാണ്. ചുരുങ്ങിയ ഒരു ചെറിയ ലോ പ്രൈസിലാണ്, നമുക്ക് പറ്റിയൊരു അഫോർഡബിൾ പ്രൈസാണ് ഇതിൻ്റെ. മാത്രമല്ല ഇത് ഞാൻ യൂസ് ആക്കി നോക്കി, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ വലിയൊരു ഫൈവ് സ്റ്റാർ റിവ്യൂ ഞാനൊന്നും പറയുന്നില്ല, കാരണം തൽക്കാലമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വയർലെസ് ആയിട്ടുള്ള പ്രോഡക്റ്റിൻ്റെ അത്രയും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫോണിനകത്തൊക്കെ നമുക്ക് യൂസ് ചെയ്ത് ലൈവ് പോവുകയും നമുക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ മൈക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അതിൻ്റേതായിട്ടുള്ളൊരു പെർഫെക്ഷൻ ഉണ്ടാകും. അപ്പോൾ എനിക്കിത് യു തൽക്കാലമായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മീശോയിൽ നിന്ന് മേടിച്ച രണ്ട് പ്രോഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോയും കണ്ടൻറ്റുമായിട്ട് വരാം. അപ്പം മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.